ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗഹൃദ സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. വണ്ടൂർ ടി കെ ഗാർഡനിൽ വെച്ച് നടന്ന സംഗമം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു.
ഉപയോഗത്തെക്കുറിച്ചാണ്. ഇവിടെ ബഹുമാന്യനായ സെക്രട്ടറി പറഞ്ഞതുപോലെ ലഹരി തീ പോരാ, ഇനിയും കൂടുതൽ ഉണ്ടാക്കണം എന്ന് ഉദ്ദേശിച്ചും കൊണ്ടാണ് നമ്മുടെ ഗവൺമെൻറ് മദ്യം ഉണ്ടാക്കുന്നതിനുള്ള പ്ലാന്റ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് കോവിഡ് കാലത്ത് നമ്മളെല്ലാം ഐക്യത്തോടുകൂടി ഒത്തൊരുമിച്ച് കോവിഡ് ദുരന്തത്തെ നമ്മൾ തുരത്തുകയുണ്ടായി എന്നതുപോലെ ഈ ലഹരി ദുരന്തത്തെയും നമ്മൾ ഒരുമിച്ച് തുരത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇവിടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പ്രസംഗിക്കാനുള്ളത് കൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല.
നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. നിയോജകമണ്ഡലം മുസ്ലിം league general secretary P A Majeed, Muslim youth league Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, എൻ എം നസീം എന്നിവരും വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് കെ ടി മൊയ്തീൻ ഫൈസി, സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, ഷൗക്കത്ത് മാസ്റ്റർ കെഎൻഎം, ഹമീദ് വാണിയമ്പലം, ജമാഅത്തെ ഇസ്ലാമി, റഷീദ് അലി വഹബി, സംസ്ഥാന കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, ജാബിർ അമാനി, മർക്കസുദ്ദഅവ, ബഷീർ മാസ്റ്റർ, കേരള മുസ്ലിം ജമാഅത്ത്, ജംഷീർ സ്വലാഹി, wisdom Islamic organisation, Shanu master Haji, CTA Kareem Sahib, K Muhammad Basheer Haji, Nisaj Edappatta, M T Ali Naushad, Anees O K, Shaijal Edappatta, Jazeera എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
Medina borewells, Pandikkad, Perinthalmanna, Koppam, 7510616130, 8113898838.